ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെയാണ് കറി വെക്കുന്നത് എന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഞണ്ടായിരുന്നു, തീരെ ചെറുതല്ല എന്നാൽ ഒരുപാട് വലുതുമല്ല, അത്യാവശ്യം വലുപ്പമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഞണ്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു കേട്ടോ. വൃത്തിയാക്കി വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഞണ്ടുകളുടെയും കാലൊന്നും എടുത്തിട്ടില്ല, അത്യാവശ്യം വലുതെന്ന് തോന്നിയ കാല് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. വലിയ ഞണ്ടാണ് വാങ്ങുന്നതെങ്കിൽ എല്ലാ കാല് വലിയ എല്ലാത്തിൻ്റെയും കാൽ, പക്ഷേ ഇത് തീരെ ചെറുതായി എന്ന് തോന്നിയൊന്നും എടുത്തിട്ടില്ല, അത്യാവശ്യം വലുപ്പമുള്ളത് എടുത്തുള്ളൂ. പിന്നെ ഉള്ളിയും സവാളയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. ആവശ്യത്തിന് വേണ്ടുന്ന ചെറിയ ഉള്ളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ട് വേണം കേട്ടോ ഇതിന് കൂടെ ചേർക്കാനായിട്ട്. ചെറുതായിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് സവാളയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചു, കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇതൊന്ന് മൂപ്പിക്കണം ഫസ്റ്റ്.
ഇപ്പോൾ നമ്മുടെ സവാളയും ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ എണ്ണയിലിട്ട് വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറിയൊരു ബ്രൗൺ കളറായിട്ട് വേണം നമുക്ക് തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. തക്കാളി ഫസ്റ്റിൽ ഇട്ട് കൊടുത്ത എന്താ പറയുക, ഈ ഉള്ളിയും സവാളയൊന്നും നന്നായിട്ട് മൂത്ത് വരില്ല. അപ്പോൾ തക്കാളി ഇതൊക്കെ ഒന്ന് ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു മൂപ്പ് കണ്ട് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ അത് ഒരുവിധം മൂപ്പായതിന് ശേഷം ഒരു ചെറിയൊരു ഒന്ന് വയന്ന് വന്നതിന് ശേഷം തക്കാളിയും കൂടെ ഇതിൽ ആഡ് ചെയ്തു. തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ മസാല കഴിഞ്ഞിട്ടൊന്ന് മസാലകൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ എനിക്ക് കുറച്ച് സ്പൈസി ആയിട്ട് വേണം, അത് കാരണം കുറച്ച് മുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുത്തു. അപ്പോൾ അത്ര സ്പൈസി ആയിട്ട് വേണ്ട എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തു. ഒരു 5 മിനിറ്റ് നേരമൊക്കെ ഒന്ന് മൂത്ത് ആ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് അതിൻ്റെ കൂടെ മിക്സായി ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഞണ്ട് കഴുകി വെച്ചിരിക്കുന്ന ഞണ്ട് അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇപ്പോൾ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ നമുക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഗ്രേവി ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടുതൽ വെക്കാം, അതല്ല ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം വെക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച്. അപ്പോൾ എനിക്ക് കുറച്ച് ഗ്രേവി ടൈപ്പ് വേണം, ചോറിനോട്ട് കഴിക്കാനായിട്ട് എനിക്ക് നല്ല ഗ്രേവി ടൈപ്പ് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കും. എന്റെ അളവിതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ തിളച്ച് വരുന്ന ഘട്ടത്തിൽ നമുക്ക് എന്താണ് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. അതല്ല എനിക്ക് മുളക് പൊടി ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി. അപ്പം ഞാനങ്ങനെ ചെയ്യാറ്. ഞാൻ ഒരുപാട് മുളക് പൊടി അല്ല ആഡ്, ഞാൻ കുരുമുളക് പൊടിയാണ് എരിക്ക് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ യൂസ് ചെയ്യണത്. ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിന്റെ കൂടെ എന്താണ് ചിക്കൻ മസാല വേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് ചെയ്യാം. മീറ്റ് മസാല ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ അങ്ങനെ ഗരം മസാലയാണെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പം എന്താണ് മസാല, അപ്പം ഞാൻ നേരത്തെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മാത്രമല്ലേ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം മസാല വേണം എന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു മണം ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഈ ഒരു വേളയിൽ നമുക്ക് ഈ തിളച്ച് വരുന്ന ഒരു ഇതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ചിലപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇങ്ങനെ ചേർത്ത് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ നല്ല മണം വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഞാൻ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിന്റെ ആ ഒരു മണമൊക്കെ വരുന്നുണ്ട്. തിളച്ച് ഇങ്ങനെ വരികയാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലല്ലെങ്കിൽ ഒരു തീ ഒന്ന് കുറച്ചാൽ മതി, തീരെയും കുറയ്ക്കണ്ട. അപ്പോൾ ഏകദേശമൊക്കെ ആയി. ഇത് എങ്ങനെയാണ് ലാസ്റ്റ് ഫൈനൽ ലുക്കാണിത് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഫൈനൽ ലുക്കാണിത്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം എടുത്തതാണിത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ഗ്രേവി രീതിക്ക് മതി. അപ്പോൾ അത് കാരണം ഇങ്ങനെ എടുത്തു. തീരെ ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, നമ്മളതിനനുസരിച്ച് വെള്ളം കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ എനിക്കിതാണ് ഇഷ്ടം. ഇതുണ്ടെങ്കിൽ പിന്നെ പാത്രം കാലിയാവണ അറിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറിന്റെ കൂടെ, ഭയങ്കര ഇഷ്ടമാണ്. ചോറധികം കഴിക്കില്ല, ഞണ്ട് മാത്രം കഴിക്കും. എന്റെ ഫേവറേറ്റ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.